Sera golden diamond, C P A junction, Edavanna. Branded ഉൽപ്പന്നങ്ങൾക്ക് വിലക്കുറവ് വാഗ്ദാനങ്ങളിൽ മാത്രമല്ല. സിഗ്മ ഷോറൂം സന്ദർശിക്കൂ. ഓൺലൈൻ ഷോപ്പിംഗ് വിലയേക്കാൾ കുറവിൽ ഉൽപ്പന്നങ്ങൾ സിഗ്മയിൽ നിന്നും ലഭ്യമാണ്. Sigma electronics gallery.
ആഘോഷം ഏതു തന്നെയായാലും ആഭരണം Hiba gold and diamonds. Hiba gold and diamonds, opposite Federal Bank, Edavanna.
വിജയകരമായ വർഷങ്ങൾ പിന്നിട്ട Edavanna Emirates tiles and sanitaries അതിശയിപ്പിക്കുന്ന വിലക്കുറവുമായി. Emirates tiles and sanitaries, near Seethi Haji bridge, Nilambur road, Edavanna.
ദുരന്തത്തിൽ മരണപ്പെട്ടവരുടെ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും കണ്ടെത്തുന്നതിനായി നിലമ്പൂരിലെ ഉൾവനത്തിൽ നടക്കുന്ന തിരച്ചിലിന് സന്നദ്ധ പ്രവർത്തകർ ഒറ്റയ്ക്ക് പോവരുതെന്ന് മന്ത്രി കെ. രാജൻ പറഞ്ഞു. ഉൾവനത്തിൽ ഒറ്റയ്ക്ക് പോകുന്നത് അപകടങ്ങൾക്കിടയാക്കുന്നതിനാലാണ് ഈ നിയന്ത്രണം.
സന്നദ്ധ പ്രവർത്തകർ ധാരാളം ആളുകൾ വരുന്നുണ്ട്. നമ്മുടെ കണക്കനുസരിച്ച് തന്നെ ഈ ദിവസങ്ങളിൽ അയ്യായിരത്തി നാനൂറ്റി മൂന്ന് പേർ പങ്കാളിയായിട്ടുള്ള തെരച്ചിലാണ് വിവിധ ഘട്ടങ്ങളിൽ നടന്നിട്ടുള്ളത്. സന്നദ്ധ പ്രവർത്തകരുടെ ആ താല്പര്യത്തെയും സന്നദ്ധ പ്രവർത്തകരുടെ പിന്തുണയെയും ഇതെല്ലാം ഏറ്റെടുക്കാനുള്ള അവരുടെ മാനസികാവസ്ഥയും സർക്കാരിന് വേണ്ടി സ്വീകരിക്കുകയും അഭിവാദ്യം ചെയ്യുകയും ചെയ്യുന്നതോടൊപ്പം അപകടകരമായ സ്ഥലങ്ങളിലേക്ക് അറിയിക്കാതെ പോകുന്ന ഒരിടപെടലും സന്നദ്ധ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകരുത് എന്നൊരു അഭ്യർത്ഥന വയ്ക്കുകയാണ്. പല ഘട്ടങ്ങളിലും ആളുകൾ അകത്തു പോകുന്നു, രാത്രി അവിടെ പെടുന്നു, തിരിച്ചു വരാനുള്ള വഴിയറിയാതാകുന്നു. ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു പോർഷൻ, ഇപ്പൊ ചിലപ്പോൾ അങ്ങനെ ഉണ്ടാകും, സന്നദ്ധ പ്രവർത്തകരായ ആളുകൾ ചില വിവരങ്ങൾ ലഭ്യമാകുക ഇതിനെക്കുറിച്ച് തുടർന്ന് സ്ഥലങ്ങൾ കണ്ടതിൽ നിന്ന് ചില സ്ഥലങ്ങളിൽ ഉണ്ട് ഉണ്ടാകും എന്ന ധാരണയെ തുടർന്ന് ചിലപ്പോൾ അവരുടെ ചിന്തയോ ആശയങ്ങളോ ശരിയായിരിക്കാം. അങ്ങനെ വന്നാൽ നിർബന്ധമായിട്ടും ജില്ലാ ഭരണകൂടത്തെ അറിയിച്ചാൽ ഏതെങ്കിലും ഒരു ടീമിനെ അവരോടൊപ്പം വിട്ട് അവരുടെ കൂടി സാന്നിധ്യത്തിൽ എവിടെയാണോ നോക്കേണ്ടത് അവിടെയെല്ലാം തിരയാം. പക്ഷെ ഒറ്റയ്ക്ക് ആരെയും അനുവദിക്കില്ല. അതിൽ കുറച്ച് കർശനമായ നിലപാട് ചിലപ്പോൾ എടുക്കേണ്ടി വരും. കാരണം അത് പൊതുസമൂഹത്തിന്റെ നന്മയ്ക്ക് വേണ്ടിയാണ്. ഒരു ദുരന്തത്തിന്റെ നടുവിൽ പകച്ചു നിൽക്കുകയാണ് നമ്മൾ. പകച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടവരെ കുറിച്ച് ഓർത്ത് അന്വേഷിച്ച് നടക്കുകയാണ്. അതിനിടയിൽ അവരെ സഹായിക്കാൻ പോയതിന്റെ പേരിൽ പുതിയ നഷ്ടങ്ങൾ ഉണ്ടാക്കാൻ അനുവദിക്കില്ല. അതുകൊണ്ട് അക്കാര്യത്തിൽ കുറച്ച് കർശനമായി പോകേണ്ടി വരും. എന്നാൽ സന്നദ്ധ പ്രവർത്തകർക്ക് എവിടെ പോയി അന്വേഷിക്കണോ, എത്ര പിന്നെ ദൂരത്താണെങ്കിലും എത്ര അടുത്താണെങ്കിലും ആവശ്യമായ ഫോഴ്സോടുകൂടി അവർ തിരിച്ച് എത്തിച്ചേരാൻ കഴിയുന്ന വിധത്തിലുള്ള സംവിധാനങ്ങളോടുകൂടി അകത്തേക്ക് വിടാൻ പ്രയാസമില്ല. ചിലപ്പോൾ ഉള്ളിൽ ചെന്ന് വല്ലപ്പോഴും പെട്ടാൽ ഈ ഫോണൊന്നും എല്ലായിടത്തും പ്രവർത്തിക്കണമെന്നില്ല. എന്ന് മാത്രമല്ല, ആഗസ്റ്റ് പന്ത്രണ്ട് മുതൽ ആഗസ്റ്റ് മുപ്പത് വരെ മഴയുടെ അളവ് കൂടുതലായി തന്നെ പറയുന്നുണ്ട്. അകത്ത് പോയിട്ടാവും പെട്ടെന്ന് ഇരുട്ട് കുത്തുക, ഒരു ഒരു മഴ വരിക, ആ നേരത്ത് ഹെലി ലിഫ്റ്റിംഗ് പോലും സാധ്യമല്ലാത്ത ഘട്ടം ഉണ്ടാകും. വഴിയറിയാതെ അകത്ത് പെടുന്ന സ്ഥിതി ഉണ്ടാകും. വേറെ അപകടമൊന്നുമില്ലെങ്കിലും <clears throat> മാനസികമായി <clears throat> ആളുകൾ <clears throat> പാനിക്കാവുന്ന സ്ഥിതിവിശേഷം ഉണ്ടാകും. അപ്പോൾ ആ വിധത്തിൽ സന്നദ്ധ പ്രവർത്തകർ പ്രത്യേകിച്ചൊരു ഇൻഫർമേഷനും ഇല്ലാതെ പോയാൽ അത് ഫോഴ്സിന് തന്നെ ഇടപെടേണ്ടി വരും, അവരെ തിരിച്ചയക്കേണ്ടി വരും. എന്നാൽ നേരത്തെ ആവശ്യപ്പെട്ടാൽ അക്കാര്യമാവുകയും ചെയ്യാം. പ്രധാനമായും ഇക്കാര്യങ്ങളാണ് പരിശോധിച്ചത്.